പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ കല്യാശ്ശേരി ബ്ലോക്ക് തല ഉദ്ഘാടനം പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജസീർ അഹമ്മദ് നിർവഹിച്ചു.
സ്വാഗത ഭാഷകന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊക്കെ അനുഭവസ്ഥരാണ്. നമ്മളൊക്കെ നമ്മളൊക്കെ ഒരു തലമുറയിൽ പലരും ഈ ഒരു രോഗം കൊണ്ട് വല്ലാതെ കണ്ട് ബുദ്ധിമുട്ടുന്നത് നമ്മൾ ഇന്നും കാണുന്നുണ്ട്. എനിക്ക് അത് അത്തരത്തിലുള്ള സുഹൃത്തുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു അടുത്ത കാലഘട്ടത്തിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട് ഭരിക്കുന്ന സർക്കാരുകളുടെയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെയും പ്രവർത്തനത്തെ ശ്ലാഘിക്കുവാനുള്ളൊരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പം ഈ ഇതിന്റെ ഒരു പ്രശ്നം സ്വാഗത ഭാഷകൻ പറഞ്ഞു. നമ്മൾ ഇതിനൊക്കെ വിമുക്തി നേടിയിട്ടുണ്ടെങ്കിലും നമ്മുടെ പരിസര പ്രദേശത്തുള്ള രാജ്യങ്ങൾ കൂടാതെ നമ്മുടെ രാജ്യത്ത് തന്നെ ഇതിനെപ്പറ്റിയുള്ള അജ്ഞതയുള്ളവർ ഒക്കെ തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ ഗൗരവപൂർവ്വം നമ്മുടെ സമൂഹം ഏറ്റെടുത്തുകൊണ്ട് നടത്തിപ്പോന്നാൽ മാത്രമേ നമ്മുടെ ഭാവി തലമുറയെ ഈ രോഗത്തിൽ നിന്ന് വിമുക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളൊരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടി ജീവിച്ചു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനൊക്കെ അവഗണിച്ചു പോവുകയാണെങ്കിൽ, വീണ്ടും ഇത്തരം രോഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തലമുറയെ പിടികൂടാനുള്ള സാധ്യതകളെയാണ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം പരിപാടികൾ വളരെ ഗൗരവത്തോടു കൂടി ഇവിടെ നടത്തുന്നത് എന്നുള്ളതാണ്.
പഴയങ്ങാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനി പി ടി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പ്രവീൺ പ്രസന്നൻ, സജു തായത്ത്, അനീഷ് കുമാർ, P K E Nandakumar, Yashoda P V തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, വർത്തമാനം.